പെരുമ്പാവൂരിന്റെ മുഖച്ഛായ മാറ്റിമറിക്കുന്ന പുതിയ വികസന ചരിത്രം കുറിക്കുകയാണെന്ന് എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ. കെയ്ൻസ് ടെക്നോളജി ലിമിറ്റഡുമായി സഹകരിച്ച് പുതിയ വ്യവസായ സംരംഭം ഈ മാസം 11 ഉദ്ഘാടനം ചെയ്യുമെന്ന് എംഎൽഎ അറിയിച്ചു.
ലാപ്ടോപ്പുകളുടെയും സ്മാർട്ട് ഇലക്ട്രിക് മീറ്ററുകളുടെയും നിർമ്മാണം ലക്ഷ്യമിട്ടുള്ള പദ്ധതി നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ഒന്നായിരിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
2016-ൽ അന്ന് ഞാൻ നിയമസഭാ സാമാജികനായി ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം പെരുമ്പാവൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രാവൻകൂർ റയോൺസിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ ഇടപെടുമെന്നും അതിനെ തുടർന്ന് അന്ന് വന്ന പിണറായി വിജയൻ ഗവൺമെൻറ്റിൽ ഈ വിഷയം അവതരിപ്പിക്കുകയും അന്നത്തെ വ്യവസായ മന്ത്രിമാർ ശ്രീ പി ജയരാജനും എ.സി. മൊയ്തീനും ഈ കാര്യത്തിൽ സർവകക്ഷികളുമായി സംസാരിച്ചിട്ട് ഒരു ധാരണയിൽ കൊണ്ടുവരികയും അങ്ങനെ വർഷങ്ങളായി ഉണ്ടായ ഒരു പ്രശ്നം, അത് തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട കൂലിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ്. കൊടുക്കാൻ പണമില്ലായിരുന്നു. സംസ്ഥാന ഗവൺമെൻറ് ആ ബാധ്യത മുഴുവൻ ഏറ്റെടുത്ത്, 74 കോടി രൂപയോളം ഏറ്റെടുത്ത് ആ തുക മുഴുവൻ കണ്ടെത്തി ഇവിടുത്തെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ 99% പരിഹരിക്കപ്പെട്ടു.
ആൽഫ, ബീറ്റ, ഗാമ, ഡെൽറ്റ എന്നീ നാല് ബ്ലോക്കുകളിലായി 2,80,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ പരിസ്ഥിതി സൗഹൃദമായ രീതിയിലാണ് സംരംഭങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് നേരിട്ടും അല്ലാതെയും തൊഴിൽ ലഭിക്കുന്ന ഈ ബൃഹത് പദ്ധതി പെരുമ്പാവൂരിനെ പുതിയൊരു വ്യവസായ ഹബാക്കി മാറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2026 ഫെബ്രുവരി 11-ന് വൈകിട്ട് 5 മണിക്ക് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിക്കും. പെരുമ്പാവൂർ റയോൺസ് ഭൂമിയിൽ കിൻഫ്ര പാർക്കിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഒന്നാം ഘട്ട ഉദ്ഘാടനമാണ് ഫെബ്രുവരി 11-ന് നടക്കുക. എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ അധ്യക്ഷനായിരിക്കും. പെരുമ്പാവൂർ ചേലാമറ്റത്ത് ട്രാവൻകൂർ റയോൺസ് കമ്പനിയിൽ നിന്ന് സർക്കാർ ഏറ്റെടുത്ത സ്ഥലത്ത് കിൻഫ്ര വികസിപ്പിച്ച വ്യവസായ പാർക്കിലെ 28 ഏക്കർ സ്ഥലത്ത് നിലവിലുണ്ടായിരുന്ന 15,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടം നവീകരിച്ചാണ് ഇന്ത്യയിലെ പ്രമുഖ electronic system and design manufacturing കമ്പനിയായ കെയ്ൻസ് ടെക്നോളജീസ് ആദ്യഘട്ട ഉൽപാദന യൂണിറ്റ് ആരംഭിക്കുന്നത്. 2025 ഫെബ്രുവരിയിൽ കൊച്ചിയിൽ നടന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിലുണ്ടായ നിക്ഷേപ വാഗ്ദാനമാണ് പാലിക്കപ്പെടുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് കെയ്ൻസിന് ഭൂമി കൈമാറിയത്. 4 മാസം കൊണ്ട് ആദ്യഘട്ടം സജ്ജമാക്കി. പെരുമ്പാവൂരിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് കരുത്തേകുമെന്ന് പ്രതീക്ഷിക്കുന്ന വൻകിട പദ്ധതികളാണ് യാഥാർത്ഥ്യമാകാൻ ഒരുങ്ങുന്നത്. ഏകദേശം 500 കോടി രൂപയുടെ നിക്ഷേപമാണ് കമ്പനി വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ലാപ്ടോപ്പുകളുടെയും സ്മാർട്ട് ഇലക്ട്രിക് മീറ്ററുകളുടെയും നിർമ്മാണം ലക്ഷ്യമിട്ടുള്ള ഈ പദ്ധതി നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്ന ഒന്നായിരിക്കുമെന്ന് എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ പറഞ്ഞു. രണ്ടാം ഘട്ടമായി നിർമ്മിക്കുന്ന 80,000 ചതുരശ്ര അടി വിസ്തീർണം വരുന്ന ബീറ്റ ബിൽഡിംഗിന്റെ നിർമ്മാണോദ്ഘാടനമാണ് ഫെബ്രുവരി 11-ന് നടക്കുക. തുടർന്ന് 80,000 ചതുരശ്ര അടി വരുന്ന ഗാമ, 1 ലക്ഷം ചതുരശ്ര അടി വരുന്ന ഡെൽറ്റ എന്നീ സമുച്ചയങ്ങൾ കൂടി പദ്ധതിയുടെ ഭാഗമായി കെയ്ൻസ് നിർമ്മിക്കും. ട്രാവൻകൂർ റയോൺസ് അടച്ചുപൂട്ടിയതിനെ തുടർന്ന് ലിക്വിഡേറ്ററുടെ കൈവശമായിരുന്ന 68 ഏക്കർ ഭൂമിയിൽ 30 ഏക്കറാണ് ഹൈക്കോടതി അനുമതിയോടെ കിൻഫ്രയ്ക്ക് കൈമാറിയത്. ബാക്കിയുള്ള ഭൂമിയിലെ കെട്ടിടങ്ങളും യന്ത്രങ്ങളും ലേലം ചെയ്തു നീക്കിയ ശേഷം അതും സർക്കാരിന് കൈമാറാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. Advanced Technology Park, General Industrial Park എന്നിവയാണ് ഇവിടെ നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്നത്. ഇലക്ട്രോണിക്സ് മേഖലയ്ക്കും പരിസ്ഥിതി സൗഹൃദമായ ഹരിത വ്യവസായങ്ങൾക്കും മുൻഗണന നൽകിക്കൊണ്ടാണ് പാർക്കിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു.